നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ ആരംഭിച്ച് 7 മാസത്തിലേറെയായി. അതിക്രൂരമായാണ് ഇസ്രായേൽ ഗാസയിലെങ്ങും ആളുകളെ ആക്രമിക്കുന്നത്. തുടക്കത്തിൽ ഹമാസിനെയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് പറഞ്ഞ് ആക്രമണം ആരംഭിച്ച ഇസ്രായേൽ ഇപ്പോൾ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ നിഷ്ഠൂരം കൊന്നൊടുക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ആക്രമണങ്ങളുമായി മുന്നോട്ട് വരികയാണ് ഇസ്രായേൽ. ഗാസയിലെ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ ചെയ്തു കൂട്ടിയ ആക്രമണങ്ങളുടെ പേരിൽ ഇസ്രായേലിനും പ്രധാനമന്ത്രിക്കുമെതിരെയാണ് പ്രതിഷേധം അലയടിക്കുന്നത്. എന്നാൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഇക്കാലയളവിൽ പലസ്തീനോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമീപനം മാറുന്നു എന്ന് സൂചന നൽകിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം 3 യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ച് രംഗത്ത് വന്നത്. അയർലൻഡ്, സ്പെയിൻ, നോർവേ എന്നിവരാണ് ഏറ്റവും ഒടുവിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചത്. ഇസ്രായേലുമായുള്ള സമാധാന ചർച്ചയിലൂടെ മാത്രമേ പലസ്തീനെ രാഷ്ട്രപദവി നേടാനാകൂ എന്ന പാശ്ചാത്യ ശക്തികളുടെ ദീർഘകാലമായുള്ള നിലപാട് തകർത്തുകൊണ്ടാണ് 3 യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചത്. ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം പകരുന്നതാണ് പലസ്തീനെ അംഗീകരിക്കുന്നതിലൂടെ സ്പെയിൻ ലക്ഷ്യമിടുന്നതെന്നാണ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പാർലമെന്റിൽ പറഞ്ഞത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ കൂട്ടക്കൊല നടത്തുകയും ഉഭയകക്ഷി ഉടമ്പടി പ്രകാരം ഉണ്ടാക്കിയ പരിഹാരത്തെ അപകടത്തിലാക്കുകയും ചെയ്യുന്നുവെന്നാണ് പെഡ്രോ സാഞ്ചസ് ആരോപിച്ചത്. സുരക്ഷിതമായും അയൽക്കാരോട് രമ്യതയിലും കഴിയാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ അംഗീകരിക്കുന്നു എന്നാണ് പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കവെ അയർലൻഡിന്റെ പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് അറിയിച്ചത്. ഗാസയിലെ എല്ലാ ബന്ദികളെയും ഉടൻ തിരിച്ചയക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പലസ്തീനെ അംഗീകരിക്കുന്നുവെന്ന പ്രഖ്യാപനത്തിനു പിന്നാലെ ഡബ്ലിനിലെ പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് അയർലൻഡ് പലസ്തീൻ പതാകയും ഉയർത്തിയിരുന്നു. അതേസമയം ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായ 193 രാജ്യങ്ങളിൽ 145 രാജ്യങ്ങളാണ് ഇതുവരെ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചത്. ഇന്ത്യയും ചൈനയും റഷ്യയും ഉൾപ്പെടെ പ്രധാന രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും 27 അംഗ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ മഹാഭൂരിപക്ഷവും അങ്ങനെയല്ല. കിഴക്കൻ യൂറോപ്പിലെ ഏതാനും പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും സ്വീഡനും സൈപ്രസും മാത്രമേ പലസ്തീനെ അംഗീകരിക്കുന്നുള്ളൂ. ഇസ്രായേലിന്റെ അടുത്ത സഖ്യകക്ഷിയും ഐക്യരാഷ്ട്രസഭയിൽ വീറ്റോ അധികാരവുമുള്ള US പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്നതിനോട് കടുത്ത എതിർപ്പാണ് ഉയർത്തുന്നത്. പലസ്തീനെ അംഗീകരിക്കുന്നത് സംബന്ധിച്ച് ഏപ്രിലിൽ UN രക്ഷാസമിതിയിൽ അൾജീരിയ കൊണ്ടുവന്ന പ്രമേയം 15 അംഗങ്ങളിൽ 13 പേരും അംഗീകരിച്ചെങ്കിലും US veto ചെയ്തിരുന്നു. ഇസ്രായേലുമായുള്ള ചർച്ചയിലൂടെ മാത്രമേ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുകയുള്ളൂ എന്നാണ് US-ന്റെ നിലപാട്. ഫ്രാൻസും ജർമ്മനിയും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ ബ്രിട്ടൻ ഇതിൽ നിന്ന് വ്യത്യസ്ത സമീപനമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഒരു പതിറ്റാണ്ട് മുൻപ് അവസാനിച്ച ദുരാഷ്ട്ര പരിഹാര ചർച്ചകൾ ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുന്നത് അവരെ സംബന്ധിച്ച് വലിയ മുന്നേറ്റമാണ്. പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഇതിനകം നിരവധി രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും നോർവേ, സ്പെയിൻ, അയർലാൻഡ് എന്നിവരുടെ നീക്കം നിർണായകമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഈ രാജ്യങ്ങൾ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചതോടെ ഇക്കാര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഭിന്നത മറനീങ്ങുകയാണ്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള ചർച്ചകളിലൂടെ ഉരുവാകുന്ന പലസ്തീൻ രാഷ്ട്രത്തെ മാത്രമേ അംഗീകരിക്കൂ എന്നാണ് യുഎസിന്റെ പടിഞ്ഞാറൻ യൂറോപ്പിലെ ഭൂരിഭാഗം രാജ്യങ്ങളുടെയും നിലപാട്. എന്നാൽ ഗാസയിൽ ഇസ്രായേൽ 7 മാസമായി നടത്തുന്ന കൂട്ടക്കുരുതിയാണ് മൂന്ന് രാജ്യങ്ങളുടെ നിലപാട് മാറ്റിയത്. ഇതോടെ കൂടുതൽ രാജ്യങ്ങൾ ഇതേ പാത പിന്തുടരാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലുകളും.